എലിവേറ്റഡ് ഹൈവേക്കായി നടത്തുന്ന മനുഷ്യമതിൽ വിജയമാക്കാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനം. കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന സർവകക്ഷി യോഗമാണ് തീരുമാനമെടുത്തത്. ഓഗസ്റ്റ് 1-നാണ് മനുഷ്യമതിൽ സൃഷ്ടിക്കുന്നത്.
ഓഗസ്റ്റ് 1-ന് കായംകുളത്ത് നടത്തുന്ന മനുഷ്യമതിൽ വിജയിപ്പിക്കാനാണ് സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം. കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മനുഷ്യ മതിൽ തീർക്കുന്നത്. കായംകുളം നഗരത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന് സർവകക്ഷി യോഗം വിലയിരുത്തി. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നഗരസഭ ഇതുവരെ ഒരാളിനോട് പോലും എതിര് പറഞ്ഞിട്ടില്ല. എല്ലാവരോടും ഞങ്ങളും പറയുന്നത് ഇത് തന്നെയാണ്. ഇപ്പം അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടറേറ്റ് ഒരു യോഗത്തിൽ മാത്രമേ എന്നെ വിളിച്ചുള്ളൂ. ആ യോഗത്തിൽ ചെന്നപ്പം സ്പഷ്ടമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് അപ്പുറം ഇപ്പുറം പോകുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് എലിവേറ്റഡ് ഹൈവേ തന്നെ വേണം. അതിനോടൊപ്പം നാട്ടുകാരോടൊപ്പം എന്ത് സമരത്തിനും ഏത് സമരത്തിനും ഞങ്ങൾ നിൽക്കുമെന്ന് തന്നെയാണ്.
News bureau, Kayamkulam.